ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ പതിമൂന്നാം തീയതി ഈശോയുടെ തിരുഹൃദയ വണക്കമാസത്തിൻ്റെ പതിമൂന്നാമത്തെ ദിവസം. ഇന്ന് മറ്റു രണ്ട് പ്രത്യേകതകൾ കൂടിയുണ്ട്. ഇന്നാണ് ദിവ്യകാരുണ്യ ഈശോയെ ഏറെ സ്നേഹിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയുടെ ഭക്തനായ വിശുദ്ധ അന്തോണീസിൻ്റെ പെരുന്നാൾ ദിവസം. അതുപോലെ തന്നെ മുണ്ടിക്കാരിയിലെ റോസാ മിസ്റ്റിക്ക മാതാവ് എല്ലാ മാസവും പതിമൂന്നാം തീയതി അമ്മയെ റോസാ മിസ്റ്റിക്ക അമ്മ എന്ന നിലയിൽ ഓർക്കണമെന്ന് പറഞ്ഞ ദിവസം കൂടിയാണ്. അങ്ങനെ മൂന്ന് പ്രത്യേകതകളുള്ള ഈ ദിവസത്തിൽ നമുക്ക് ഈശോയുടെ തിരുഹൃദയത്തെ തന്നെ ധ്യാനിക്കാം. ഈശോയുടെ തിരുഹൃദയം എന്തുമാത്രം വേദനിക്കുന്നു എന്നാണ് ഈശോയുടെ തിരുഹൃദയം സങ്കടപ്പെട്ട് കരയുന്നു എന്നാണല്ലോ പരിശുദ്ധ അമ്മ അവിടെ പറയുന്നത്. പ്രത്യേകിച്ച് സമർപ്പിതർക്ക് വേണ്ടി ധാരാളം പ്രാർത്ഥിക്കണമെന്നാണ് അമ്മ മൊണ്ടിക്കാരിയിൽ സന്ദേശം കൊടുത്തത്. അതുപോലെ ഇന്ന് നമ്മൾ ഈശോയുടെ ദിവ്യഹൃദയത്തെ ധ്യാനിക്കുമ്പോൾ ഈശോയുടെ ഹൃദയം എന്തോർത്താണ് വേദനിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈശോയുടെ തിരുഹൃദയം വിനയത്തിൻ്റെ മാതൃകയാണ് എന്നാണ് ഇന്നത്തെ ചിന്താ വിഷയം. വിനയം നമുക്കെല്ലാവർക്കും വേണ്ടതാണ്. നമുക്ക് പല സ്ഥലങ്ങളിലും ഈ വിനയം ഉണ്ട് താനും. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഈ വിനയം നമ്മുടെ ഭാഗത്തു നിന്ന് പെട്ടെന്ന് പോയി പോയോ എന്ന് നമുക്ക് സംശയം തോന്നത്തക്ക വിധം നമ്മൾ പെട്ടെന്ന് ഒരു വിനയവുമില്ലാതെ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്. അത് മനുഷ്യരായ നമ്മുടെ ഒരു ബലഹീനതയാണ്. എങ്കിലും ഈ ദിവസം നമുക്ക് ഈശോയോട് ഈശോയുടെ ദിവ്യഹൃദയം എന്തുമാത്രം വിനയമുള്ളതാണോ അതുപോലെ ഒരു വിനയം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയുടെ വിനയം നമുക്ക് കിട്ടുക, കിട്ടാൻ പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് അത്ര പെട്ടെന്ന് നമുക്ക് ലഭിക്കുകയില്ല. ഞാനിങ്ങനെ എപ്പോഴും പറയുമ്പോൾ ഈ ചേച്ചി എന്താ ഞങ്ങളുടെ പോസിറ്റീവ് എനർജി ഇല്ലാതാക്കുന്നേ എന്ന് തോന്നരുത് കേട്ടോ. ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചിന്തിക്കുക. ഈശോയുടെ വിനയം, ഈശോയുടെ എളിമയൊക്കെ നമുക്ക് ലഭിക്കുമോ? നമുക്കത് എത്തിപ്പിടിക്കാൻ പറ്റുമോ?
പറ്റുമായിരിക്കും ഈശോ നമ്മെ സഹായിച്ചാൽ. പക്ഷേ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ പൂർണ്ണതയിൽ അത് പറ്റുമോ എന്നെനിക്ക് തോന്നാറില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഈശോയുടെ ഹൃദയത്തിൻ്റെ എളിമ വിനയം ഒന്നും ലഭിച്ചില്ലെങ്കിലും ദൈവമേ, ഈശോ നമ്മെ വെറുക്കാതിരിക്കാൻ, ഈശോയെ വേദനിപ്പിക്കാതിരിക്കാൻ തക്ക പുണ്യങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ നിറച്ചു തരണമേ എന്ന്. അതല്ലെങ്കിൽ ഒന്ന് ഓർത്തു നോക്കിക്കുക, ആകാശം ഭൂമിയും സൃഷ്ടിച്ച ദൈവം താമസിക്കുന്നത് ഒരു കാലിത്തൊഴുത്തിൽ. എന്തൊരു വിനയമാണ്! കൂടെ നടന്ന യൂദാസ് ഒറ്റിക്കൊടുക്കുമ്പോൾ പോലും സ്നേഹിത, നീ എന്തിനാ വന്നിരിക്കുന്നേ എന്ന് സ്നേഹപൂർവം ചോദിക്കുന്ന ഒരു ഈശോയുടെ മുഖം, അത് നമുക്ക് പെട്ടെന്നങ്ങോട്ട് സ്വന്തമാക്കാൻ പറ്റുമോ അറിയില്ല. പ്രാർത്ഥിക്കാം നമുക്ക് ഈ തിരുഹൃദയ വണക്കമാസ ദിവസത്തിൽ ഈശോയെ നിന്റെ തിരുഹൃദയത്തെ അനുകരിച്ചുകൊണ്ട് വിനയത്തിൻ്റെ മാതൃകയാകാൻ ഞങ്ങളെയും നീ തിരഞ്ഞെടുക്കണമേ. വിശുദ്ധ അന്തോണീസ് അങ്ങനെയല്ലേ? വിനയവും എളിമയും വിശ്വാസവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതം. അതുകൊണ്ടല്ലേ ഉണ്ണീശോയെ പരിശുദ്ധ അമ്മ ആ കയ്യിൽ വെച്ചു കൊടുത്തത്. അത്രയ്ക്കും വിനയമുണ്ടായിരിക്കും, അത്രയ്ക്ക് എളിമയുള്ള ഹൃദയങ്ങളിലേക്ക് ഇങ്ങനെയൊക്കെ ഉണ്ണീശോയെ വെച്ചു കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് വിശുദ്ധ അന്തോണീസിൻ്റെ പ്രത്യേക മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ്റെ ജീവചരിത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ വിശുദ്ധൻ എന്തുമാത്രം ഈശോയെ സ്നേഹിച്ചിരുന്നു എന്ന്. ദിവ്യകാരുണ്യ ഈശോയ്ക്ക് വേണ്ടി ജീവിതം മുഴുവൻ മാറ്റിവെച്ച വിശുദ്ധനാണ് വിശുദ്ധ അന്തോണീസ്. മരണം മുൻകൂട്ടി കണ്ട വിശുദ്ധന് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ജൂൺ പതിമൂന്നാം തീയതി ഭക്ഷണ സമയത്ത് പെട്ടെന്നൊരു തളർച്ച അനുഭവപ്പെട്ടു. പാദുവായിലെ ആശ്രമത്തിലേക്ക് പോകണമെന്ന് സന്യാസിമാരോട് അദ്ദേഹം അഭ്യർത്ഥിച്ചു. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ യാത്രാമധ്യേ ആർസല ക്ലാരമഠത്തിൽ അദ്ദേഹം വിശ്രമിച്ചു. അവിടെ വെച്ച് ഓ ഗ്ലോറിയാസോ ഡൊമിന എന്ന മേരി സ്തവം പാടി. ഞാൻ എൻ്റെ ദൈവത്തെ കാണുന്നു എന്നും അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിരുന്നു. അതുപോലെ അവസാന സമയത്ത് അദ്ദേഹം സന്യാസികളോടൊത്ത് പ്രാർത്ഥനകൾ ചൊല്ലിയെന്ന്. അങ്ങനെയാണ് വിശുദ്ധ അന്തോണീസിൻ്റെ മരണം സംഭവിക്കുന്നത്.
നമുക്കെല്ലാവർക്കും അറിയാലോ, ദിവ്യകാരുണ്യ ഭക്തനായ വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ ഒരു കഴുതയുടെ മുമ്പിൽ ദിവ്യകാരുണ്യം കൊണ്ടുവരുമ്പോൾ കഴുത മുട്ടുകുത്തിയതും ആരാധിച്ചതുമൊക്കെ. ദിവ്യകാരുണ്യത്തിൻ്റെ ഭക്തനായിരുന്നു, അതായത് ദിവ്യഹൃദയത്തിൻ്റെ തിരുഹൃദയത്തിൻ്റെ ഭക്തനായിരുന്നു വിശുദ്ധ അന്തോണീസ്. എന്തുമാത്രം സുവിശേഷം പ്രസംഗിച്ച നാവുകളാണ്, അതുകൊണ്ട് അത് അഴുകാതെ ഇരിക്കുകയല്ലേ. ഈശോയുടെ പോലെ ഈശോയുടെ സുഹൃതങ്ങളെ അനുകരിച്ച് നടക്കുന്നവരെയൊക്കെ ഈശോ ഇതുപോലെ അടയാളങ്ങൾ കൊടുത്ത് അവരെ തൻ്റെ സ്വന്തമാണ് എന്ന് ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കും. ഈ വിശുദ്ധൻ്റെ മരണശേഷം കുറേയേറെ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. മരിച്ചുപോയ അഞ്ചു പേർ പുനർജീവിച്ചു എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനമുള്ള അത്ഭുതം. അഞ്ചു പേരാണ് മരിച്ചത്. ഉയർ അവർ ഉയർത്തെഴുന്നേറ്റു, അവർ വീണ്ടും ജീവിച്ചു. പാദുവായ്ക്ക് സമീപം യൂറിലിയ എന്ന പെൺകുട്ടി കുളത്തിൽ വീണ് മരിച്ചു. അങ്ങനെ അവളുടെ അമ്മ അന്തോണീസിൻ്റെ ശവകുടീരത്തിൽ തീർത്ഥാടനത്തിന് നേർന്നു. കുട്ടിക്ക് ഉടനെ ജീവൻ തിരിച്ചു കിട്ടി. അതാണ് ഒന്നാമത്തെ പുനരുജ്ജീവനം. രണ്ടാമത്, ഫെരാറയ്ക്ക് സമീപം കമാക്ലിയായിൽ ഒരു കുട്ടി കായലിൽ മുങ്ങി മരിച്ചു. ഇതുപോലെ തന്നെ കുട്ടിയുടെ പിതാവ് അന്തോണീസിൻ്റെ കബറിടത്തിൽ പ്രാർത്ഥിച്ചത് മൂലം ജീവൻ തിരികെ ലഭിച്ചു. പാദുവായിലെ സെയിൻറ്റ് ആന്റണി സ്കൂളിന് സമീപം തോമസിനോ എന്ന ആൺകുട്ടി കുളത്തിൽ മുങ്ങി മരിച്ചു. കുട്ടിയുടെ തൂക്കത്തിന് സമമായ ധാന്യം സാധുക്കൾക്ക് കൊടുക്കാമെന്ന് അന്തോണീസിന് നേർന്നു. അപ്പോൾ കുട്ടി കണ്ണു തുറന്ന് അമ്മയെ ആലിംഗനം ചെയ്തു. ട്രെവീസോയിൽ ഒരു വിറകുവെട്ടുകാരൻ്റെ ഏക പുത്രൻ മരിച്ചു. മൃതദേഹം ശവപ്പെട്ടിയിൽ വെക്കുന്നതിന് മുമ്പ് ആത്മീയ മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിനോട് പിതാവ് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. ചുറ്റുമുള്ളവർ പരിഹസിച്ചുവെങ്കിലും മൂന്നാം ദിവസം വൈകുന്നേരം മകൻ ചാടി എഴുന്നേറ്റു. അതുപോലെ അന്തോണീസിൻ്റെ സ്വന്തം കുടുംബത്തിലുണ്ടായി ഒരു പുനരുത്ഥാനം. അദ്ദേഹത്തിൻ്റെ സഹോദരി ഫെലിസിയാനയുടെ അഞ്ചു വയസ്സുള്ള പുത്രൻ വെള്ളത്തിൽ വീണ് മരിച്ചു. മൂന്ന് മണിക്കൂർ കഴിഞ്ഞാണ് ജഡം കണ്ടെത്തിയത്. മാതാവ് സ്വന്തം സഹോദരനോട് തന്നെ, അതായത് അന്തോണീസിനോട്, കുട്ടിയെ ജീവിപ്പിക്കാൻ കേണപേക്ഷിച്ചു. അങ്ങനെ ജീ ജീവൻ കിട്ടിയാൽ ഫ്രാൻസിസ്കൻ സംഘത്തിൽ ചേർക്കാമെന്ന് പ്രതിജ്ഞയും ചെയ്തു. ആ കുട്ടിക്ക് ജീവൻ തിരികെ കിട്ടി, ഫ്രാൻസിസ്കൻ സംഘത്തിൽ ചേരുകയും ചെയ്തു. പ്രിയ കൂട്ടുകാരെ, ഈശോയുടെ തിരുഹൃദയത്തെ, ദിവ്യകാരുണ്യത്തെ സ്നേഹിച്ച് ഈശോയ്ക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരു വിശുദ്ധ ജീവിതത്തെ ഈശോ എന്തുമാത്രം അത്ഭുതങ്ങളാണ് നടത്തി ലോകരുടെ മുമ്പിൽ ഇത് എൻ്റെ വത്സലദാസനാണ് എന്ന് തെളിയിച്ചു കൊടുക്കുന്നത്.
വിശുദ്ധ അന്തോണീസ് പുണ്യവാളന്റെ നാക്ക് മാത്രം കേടുപറ്റാതെ ജീവിച്ചിരിക്കുന്നു. ഒരു മനു ജീവിച്ചിരിക്കുന്നൊരു മനുഷ്യൻ്റെ പോലെ അതിപ്പോഴും കാണപ്പെടുന്നു. അത്ഭുതകരമായ ആ നാക്ക് നഗരാധികാരികൾ ഏറ്റെടുത്ത് ഒരു സ്വർണ്ണപാത്രത്തിൽ സ്വീകരിച്ചാണത്രേ കൊണ്ടുവന്നത്. നമുക്കിന്ന് ഈശോയുടെ ദിവ്യകാരുണ്യ ഹൃദയത്തെ ആരാധിക്കാം. ദിവ്യകാരുണ്യത്തിൻ്റെ ഭക്തരാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ എല്ലാ സുകൃതങ്ങളും ഞങ്ങൾക്കും നൽകണമേ എന്ന് നമുക്ക് അപേക്ഷിക്കാം. ഇന്ന് പതിമൂന്നാം തീയതി ജപം. ആരാധനയ്ക്ക് യോഗ്യമായ ഈശോയുടെ ദിവ്യഹൃദയമേ, സമാധാനത്തിൻ്റെ ആലയമേ, അങ്ങേ വിനയ സ്വഭാവത്തെയും ക്ഷമയെയും ഓർത്ത് ധ്യാനിക്കയാൽ എൻ്റെ ആത്മസ്ഥിതി ഏറ്റവും നിർഭാഗ്യാവസ്ഥയിലായിരിക്കുന്നു എന്നറിഞ്ഞ് ഖേദിക്കുന്നു. ഓ മാധുര്യം നിറഞ്ഞ എൻ്റെ രക്ഷിതാവിൻ്റെ ദിവ്യഹൃദയമേ, ദുർഗുണങ്ങളാൽ നിറഞ്ഞ എൻ്റെ ഹൃദയത്തെ മാറ്റി ഇതിൽ അങ്ങേ ദിവ്യഹൃദയത്തിലെ വിനയശീലം ധാരാളമായി നൽകണമെന്നും അങ്ങേ അനന്തമായ ക്ഷമയെയും വിനയശീലത്തെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏകസത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ്റെ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമീൻ. മൂന്ന് സ്വർഗസ്ഥനായ പിതാവ്, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലാം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ലുത്തിനിയ നമുക്ക് ചൊല്ലാം. ഇന്നത്തെ സുകൃതജപം. വിനയശീലത്തിൻ്റെ മാതൃകയായ ഈശോയുടെ തിരുഹൃദയമേ, എനിക്ക് വിനയശീലം തന്നരുളണമേ. ഇന്നത്തെ സൽക്രിയ. നമ്മുടെ മനസ്സിന് വിരോധമായി എന്തെങ്കിലും ഇന്ന് സംഭവിച്ചാൽ അത് ക്ഷമയോടുകൂടെ സഹിക്കുക. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ എല്ലാ സുകൃതങ്ങളും ഞങ്ങൾക്കും ലഭിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ആമേൻ.